ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മകൾ പുതുക്കി കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയം. വികാരി ഫാദർ സെബി കവലക്കാട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. വിശുദ്ധ വാരാചരണത്തിന് പ്രാർത്ഥനാ നിർഭരമായ തുടക്കം കുറിച്ച് ക്രൈസ്തവ വിശ്വാസികൾ ഓശാന ഞായർ ആചരിച്ചു. കുരിശുമരണത്തിന് മുമ്പായി യേശുദേവൻ അവസാനമായി ജെറുസലേമിലേക്ക് എത്തിയതിന്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസം. വിനീതനായി കഴുതക്കുട്ടിയുടെ പുറത്തേറി ജെറുസലേമിലേക്ക് വന്ന യേശുവിനെ ഓശാന വിളികളുമായാണ് ജനക്കൂട്ടം എതിരേറ്റത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഓശാന ഞായറായി ആചരിക്കുന്നത്. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയത്തിൽ പള്ളി വികാരി ഫാദർ സെബി കവലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഓശാന ശുശ്രൂഷകൾ നടന്നത്. മദർ ഓഫ് ഡിവൈൻ ലവ് കോൺവെന്റിൽ കുരുത്തോല ആശീർവദിച്ച് വിശ്വാസികൾക്ക് നൽകി. കുരുത്തോല പ്രദക്ഷിണമായി ദേവാലയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് വിശുദ്ധ കുർബാന നടന്നു. കൈക്കാരന്മാരായ KP Shaju, MC Rafi, John Chalissery എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Kundannoor.